കൊല്ലം ജില്ലയിലെ പൂതക്കുളം കൃഷിഭവൻ പരിധിയിലെ ത്രൈമനം വീട്ടിലെ രവീന്ദ്രനാഥൻ വലിയൊരു കാർഷിക പാരമ്പര്യം അവകാശപ്പെടാവുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ പച്ചപുതച്ച വയലും ഹരിതാഭമായ പറമ്പും പുഴയും ഒക്കെ കണ്ട് അവയോട് ഇഴുകിച്ചേർന്ന് തളിർത്ത ജീവിതം. വളർന്നപ്പോൾ വിദേശത്ത് ജോലിക്ക് പോയ ഇദ്ദേഹം പ്രവാസ ജീവിതം കഴിഞ്ഞ് വരവെ ജീവിതം എന്നും പച്ചപിടിച്ച് കാണാനായി ഏറ്റവും മികച്ച മാർഗമായി കണ്ടത് കൃഷിയെയായിരുന്നു. വീടിനോട് ചേർന്ന 3 ഏക്കർ പുരയിടത്തിൽ ഫലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, മീനുകൾ, കോഴികൾ, തെങ്ങ്, കവുങ്ങ് തുടങ്ങി നാനാതരം വിളകൾ ഈ കൃഷി സാമ്രാജ്യത്തിലുണ്ട്. സ്ഥലപരിമിതിയെപ്പോലും വകവയ്ക്കാതെ ബഹുവിള കൃഷിയിലൂടെ മികച്ച നേട്ടമാണ് ഈ കർഷകൻ കൈവരിക്കുന്നത്.
ഞാൻ കുട്ടിക്കാലം മുതൽ കൃഷിയിലേർപ്പെട്ടിരുന്നു. അമ്മയും അച്ഛനും എല്ലാം കൃഷിപ്പണി ചെയ്യുമായിരുന്നു. ഞങ്ങളൊരു കർഷക കുടുംബമായിരുന്നു. പിന്നെ എനിക്ക് ജോലിയായതിനു ശേഷമാണ് ഞാൻ അതിൽ നിന്ന് അല്പം ഒന്ന് വിട്ടു നിന്നത്. 1976 കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടി. കേരള PWD ജോലി ചെയ്തു. അത് കഴിഞ്ഞ് സെൻട്രൽ PWD ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോൺട്രാക്ട് വർക്ക് ചെയ്തു 10 വർഷം ക്ലാസ് 1 കോൺട്രാക്ടറായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഗൾഫിലേക്ക് ചേക്കേറിയത്. 16 വർഷം UAE-യിലുണ്ടായിരുന്നു. തിരിച്ചു വന്നു. പൂർണ്ണതോതിൽ കൃഷിയിലേക്ക് ഇറങ്ങി.
വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളിൽ ഒട്ടുമിക്ക ഇനങ്ങളുമുണ്ട്.
ശീതകാല പച്ചക്കറികളും ഇതിലുൾപ്പെടുന്നു. ഗ്രാഫ്റ്റ് ചെയ്ത വഴുതനങ്ങ വിളഞ്ഞു നിൽക്കുന്നത് രവീന്ദ്രനാഥൻ്റെ കൃഷിയിടത്തിലെ നിറക്കാഴ്ചയാണ്.
ഇത് പുത്തരിച്ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത വഴുതനയാണ്. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടരോഗത്തിൽ നിന്ന് പ്രതിരോധിക്കാൻ കഴിയും. അതുപോലെ തന്നെ മുളക്, തക്കാളി ഇതെല്ലാം ഇതേ രീതിയിൽ പുത്തരിച്ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഇവിടെ തന്നെ ഇപ്പം 4 മൂട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കാ പിടിച്ച് നിൽപ്പുണ്ട്. ഇതിപ്പോൾ വാട്ടരോഗം ബാധിച്ച ഒരു വഴുതന തൈയാണ്. ഇതുപോലെ മിക്കവാറും എല്ലാ വഴുതനകൾക്കും ഈ രോഗം ബാധിക്കാറുണ്ട്. ഒരു കാ പിടിച്ച് തുടങ്ങുമ്പോഴാണ് ഇതിന് ഈ അസുഖം കണ്ടുവരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ പ്രത്യേക മരുന്നുകളൊന്നും തന്നെ ഇല്ല. ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്ത് പുത്തരിച്ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്യുക.
സർക്കാർ കോഴി ഫാമിൽ നിന്നും വാങ്ങിയ 15ഓളം ഗ്രാമപ്രിയ കോഴികളുടെ പരിപാലനവും രവീന്ദ്രനാഥിന് ദൈനംദിന വരുമാനം നൽകുന്നു. കേരളത്തിൽ കാർഷിക സംരംഭം എന്ന നിലയിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് പപ്പായ കൃഷി. ശ്രദ്ധയോടെ ചെയ്താൽ വലിയ ശാരീരിക അധ്വാനമില്ലാതെ തന്നെ നല്ലൊരു വരുമാനം നേടാവുന്ന ഒരു പഴവർഗ വിളയാണ് പപ്പായ. പപ്പായയ്ക്ക് പ്രാദേശികമായി പ്രിയമേറുന്നു എന്ന തിരിച്ചറിവാണ് ഇദ്ദേഹത്തെ പപ്പായ കൃഷിയിലേക്ക് കൂടി തിരിയാൻ പ്രേരിപ്പിച്ചത്.
ഇത് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയാണ്. ഇത് തൈ നട്ട് 3 മാസത്തിനും 5 മാസത്തിനും ഇടയിൽ കായ്ഫലം കിട്ടും. വളരെ ഉയരത്തിൽ പോകത്തില്ല. ഇതിന് അടിവളമായിട്ട് ചാണകവും കമ്പോസ്റ്റും മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് 2 മാസത്തിലൊരിക്കൽ വീണ്ടും അടിവളം കൊടുത്ത് മണ്ണിളക്കി കൊടുക്കണം. ഇത് ഏതാണ്ട് 1 കിലോ മുതൽ 1.5 കിലോ വരെ മാത്രമേ വെയിറ്റ് കിട്ടൂ. അതേസമയം ആ നിൽക്കുന്ന F1 എന്ന് പറയുന്ന റെഡ് ലേഡിയുടെ F1 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അത് 2 മുതൽ 3 കിലോ വരെ ഭാരം കിട്ടും ഒരു കായ്ക്ക്. നല്ല മധുരമുള്ളതാണ്, നല്ല പ്യൂർ റെഡ് കളറാണ്. വാൾ തിക്നെസ്, ഇതിന് കനം നല്ല മാംസളം കൂടുതലുള്ള ഫ്രൂട്ടാണ് ഇത്. ഇതിലും കൂടുതൽ മാംസത്തിന് കനമുള്ളതാണ് F1.
രവീന്ദ്രനാഥൻ്റെ മറ്റൊരു വരുമാന മാർഗമാണ് മീൻ വളർത്തൽ. ചെറുതും വലുതുമായ 2 കുളങ്ങളിലായിട്ടാണ് ഭക്ഷ്യമീനുകളെ വളർത്തുന്നത്.
പറമ്പിൻ്റെ ഒത്ത നടുവിലായി വൃക്ഷങ്ങളുടെ തണലിൽ മേൽക്കൂരയോടുകൂടിയ ഈ കുളത്തിൽ വരാലും ആറ്റുവാളയുമാണ് വളരുന്നത്.
ഈ ഷെഡ് 12 മീറ്റർ ബൈ 3.5 മീറ്ററുള്ള ഷെഡ് ആദ്യമായി ഉണ്ടാക്കിയത് ഞാൻ കോഴിയെ വളർത്താനാണ്. അതുകൊണ്ടാണ് റൂഫ് ഷീറ്റിട്ടത്. അതിനുശേഷമാണ് ഇത് കൺവെർട്ട് ചെയ്ത് 2 ചേമ്പറായിട്ട് തിരിച്ച് മീൻ കൃഷി ആരംഭിച്ചത്. ഒന്നിൽ ആറ്റുവാളയും മറ്റതിൽ വരാലുമാണ്. ആറ്റുവാള ഇപ്പോൾ ഏതാണ്ട് വിറ്റ് തീരാറായി. ഇനിയൊരു അങ്ങ് മാക്സിമം 50 കിലോയെ കിടപ്പുള്ളൂ. വാള ആദ്യകാലത്തിലൊക്കെ 300 രൂപ കിലോയ്ക്ക് വിറ്റു. ഇപ്പോൾ അത് 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വരാൽ നല്ല വിലയുണ്ട്, 400 രൂപ വരെ വിലയുണ്ട്. വരാലിപ്പം കുഞ്ഞാണ്, ഏതാണ്ട് 2 മാസമേ ആയിട്ടുള്ളൂ. ഇനിയൊരു 4 മാസം കൂടെ കഴിഞ്ഞാലേ അത് പിടിച്ച് വിൽക്കാൻ സാധിക്കൂ.
മുകളിൽ നെറ്റ് പാകിയ മറ്റൊരു വലിയ പടുതാകുളത്തിലും മീനുകളെ വളർത്തുന്നു. ഫിഷറീസ് വകുപ്പിൽ നിന്നും ലഭിച്ച മത്സ്യങ്ങളെയാണ് ഇതിൽ പരിപാലിക്കുന്നത്. പ്രാദേശികമായി നല്ല പ്രിയമുള്ള മീൻ വിൽപ്പനയിലൂടെ നല്ല വരുമാനമാണ് ഈ കർഷകന് ലഭിക്കുന്നത്.
ഇത് 14 മീറ്റർ ബൈ 6 മീറ്റർ ഏരിയയുള്ള പടുതാകുളമാണ്. അതിന് ഏതാണ്ട് 1.4 മീറ്റർ ഡെപ്ത് ഉണ്ട്. ഇതിനകത്ത് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട ഗിഫ്റ്റ് തിലോപ്പിയയും ബ്ലാക്ക് എന്ന് പറയുന്ന ഇനത്തിലും പെട്ട തിലോപ്പിയാണ് ഇത് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ഏതാണ്ട് 200 കിലോയിൽ പുറത്ത് മത്സ്യം കിടപ്പുണ്ട്. ഒരു മാസം മുമ്പ് 1000 കിലോയിൽ പുറത്തുണ്ടായിരുന്നു. ഈ ഷിപ്പിൻ്റെ ആക്സിഡൻറ്റ് വന്ന സമയത്ത്, ഷിപ്പ് മറിഞ്ഞ സമയത്ത് ആൾക്കാരെല്ലാം കടൽ മത്സ്യം കഴിക്കാതെ വന്നപ്പോൾ ഇങ്ങോട്ട് വരികയും പെട്ടെന്ന് തന്നെ മീൻ വിറ്റ് പോവുകയും ചെയ്തു. ഫർദറായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടേണ്ട ആവശ്യമായതുകൊണ്ട് ഈ ജൂലൈ ആഗസ്റ്റ് മാസം ആയതുകൊണ്ട് അതിനുശേഷം ഞാൻ വിൽപ്പന നിർത്തി. ഇപ്പം ഏതാണ്ട് 100-500 കുഞ്ഞോളം കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. ആൾക്കാർ ഇവിടെ തന്നെ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. ഞാൻ പുറത്തോട്ടൊന്നും കൊണ്ടുപോയി കൊടുക്കാറില്ല. കിലോയ്ക്ക് 250 രൂപ വെച്ചാണ് വിൽക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വിറ്റ് തുടങ്ങും.
നാടൻ ഇനങ്ങൾ ഉൾപ്പെടെ നാലിനം കുരുമുളക് രവീന്ദ്രനാഥൻ്റെ കൃഷിയിടത്തിലുണ്ട്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എന്നിവയിലാണ് കുരുമുളക് കൊടികൾ വളർത്തുന്നത്. കുരുമുളകിൽ നിന്നും മോശമല്ലാത്ത വരുമാനം കിട്ടുന്നുണ്ടെന്നതാണ് ഈ സുഗന്ധവിള കൃഷി പിന്തുടരാൻ പ്രേരിപ്പിച്ച ഘടകം.
ഇതിനു പുറമെ കുറ്റിക്കുരുമുളകായി ചട്ടികളിലും വളർത്തുന്നുണ്ട്. വർഷത്തിൽ 6-8 മാസം ഇതിൽ നിന്നും മുളക് മണികൾ ലഭിക്കും. സ്വന്തം കുരുമുളക് ചെടികളിൽ നിന്ന് തന്നെ തലകൾ ശേഖരിച്ച് നട്ട് പുതിയ ചുവടുകൾ ഉണ്ടാക്കുന്ന രീതിയാണ് രവീന്ദ്രനാഥനുള്ളത്. കുരുമുളക് തൈകൾക്ക് ആവശ്യക്കാരേറെയുള്ളതിനാൽ നല്ലൊരു വരുമാനവും ഇതിലൂടെ ലഭ്യമാകുന്നു.
കുരുമുളക് വള്ളി നടാനായിട്ട് ഉപയോഗിക്കുന്നത് മദർ തൈയുടെ മൂട്ടിൽ നിന്ന് വേണം എടുക്കാൻ. മുകളിൽ നിന്ന് വന്ന് തറയിലേക്ക് പടരുന്ന വള്ളിയുണ്ട്. അതെടുത്താൽ കായ്ക്കാൻ 4 വർഷം വരെ സമയമെടുക്കും. തറയിൽ നിന്നെടുക്കുന്ന വള്ളിയാണ് ഏറ്റവും നല്ലത്. പിറ്റേ വർഷം തന്നെ കായ്ഫലം ഉണ്ടാവും. അത് എടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തൈ നോക്കി വേണം എടുക്കാൻ. ഇതെടുത്തു കഴിഞ്ഞാൽ ആദ്യം ഈ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് 2 മുട്ട് വരത്തക്ക രീതിയിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതം നിറച്ച കവറിൽ നടേണ്ടത്. അത് നടുമ്പം 10 100-ഓ 150 കവറുകൾ ഒരുമിച്ച് നട്ട് ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഒരു വേപ്പർ ചേമ്പർ ഉണ്ടാക്കി അതിനകത്താണ് നടുന്നത്. എന്നാലേ ഏതാണ്ട് 98% തൈകളും കിളുത്ത് വരൂ. ഓപ്പൺ എയറിലേക്ക് നട്ട് കഴിഞ്ഞാൽ 50% താഴെ കിളിർക്കത്തുള്ളൂ. ഈ പോട്ടിംഗ് മിശ്രിതം നിറച്ച് വെച്ചിരിക്കുന്ന കവറിനുള്ളിൽ ഇതുപോലൊരു ഹോളുണ്ടാക്കി ഈ ശിഖരങ്ങൾ റൂട്ടിംഗ് ഹോർമോണിൽ ചെറുതായിട്ടൊന്ന് മുക്കി ഇതിനകത്തോട്ട് വെച്ച് ആദ്യ മുട്ട് പൂർണ്ണമായിട്ടും മണ്ണിനടിയിൽ പോകത്തക്ക രീതിയിൽ വെച്ച് നല്ല രീതിയിൽ ഉറപ്പിച്ച് വയ്ക്കുക. ഇതിനകത്ത് പോട്ടിംഗ് മിശ്രിതത്തിൽ ചാണകം, മണ്ണ്, മണൽ, ചേറ് ഇത്രയും അടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ കവറിലെല്ലാം നട്ട് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്തൊരു വേപ്പർ ചേമ്പർ ഉണ്ടാക്കി അതിനകത്ത് 30 ദിവസത്തോളം വെച്ചിരുന്നതിന് ശേഷമാണ് ഇത് പുറത്തെടുത്ത് നടീലിന് ഉപയോഗിക്കുന്നത്.
തോട്ടവിളയായ കാപ്പിയും ഈ കർഷകൻ്റെ പുരയിടത്തിലുണ്ട്. കാപ്പിച്ചെടിക്ക് സാധാരണയായി മിതമായ മഴയും ചൂടുള്ള താപനിലയും ആവശ്യമാണ്. ചെടി വേഗത്തിൽ വളരുമെങ്കിലും പെട്ടെന്ന് പൂക്കില്ല. 3-4 വർഷത്തിനുള്ളിലേ പൂക്കാൻ തുടങ്ങുകയുള്ളൂ. ഈ സമയത്ത് ചെടികളിൽ പച്ച നിറത്തിലുള്ള മെഴുകുപോലുള്ള ഇലകൾ വളരുകയും മുല്ലപ്പൂവിൻ്റെ മണം പോലെ മണക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു.
ഇത് നല്ലൊരു വെറൈറ്റി ഇനം കാപ്പിയാണ്. ഞാൻ നട്ടിട്ട് ഏതാണ്ട് ഒരു 5 വർഷത്തോളം ആവുന്നു. ഇതിപ്പം നട്ട് രണ്ടാം വർഷം മുതൽ കായ്ഫലം തന്നു തുടങ്ങി. ഒരു വർഷത്തിൽ 2-3 പ്രാവശ്യം കായ്ക്കും, നിറയെ പിടിക്കുകയും ചെയ്യും. ആൾക്കാർ പറയുന്നത് ഇവിടെ ഈ കാലാവസ്ഥയിൽ ഇവിടെ കാപ്പി പിടിക്കില്ലെന്നാണ്. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ വിളവ് തരുന്നുണ്ട്.
ഇനി നമുക്ക് ഫലവർഗ വിളകളെ പരിചയപ്പെടാം.
വിദേശിയും സ്വദേശിയുമായ 15ഓളം ഫലവൃക്ഷങ്ങളാണ് രവീന്ദ്രനാഥൻ്റെ കൃഷിയിടത്തിൽ നിരയിടുന്നത്. മരമുന്തിരി, തായ്ലാൻഡ് പേര, ആപ്പിൾ ചാമ്പ, ലിച്ചി, നെല്ലി, നാരകം, വെള്ളച്ചാമ്പ, സ്റ്റാർ ഫ്രൂട്ട്, മാംഗോസ്റ്റിൻ എന്നിവയൊക്കെ ആരുടെയും പ്രിയപ്പെട്ട പഴങ്ങളാണ്.
ഈ മാങ്കോസ്റ്റീൻ 10 വർഷം മുമ്പ് 3 തട്ട് പ്രായമായപ്പോൾ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. 4 വർഷം കഴിഞ്ഞപ്പം കായ്ഫലം തുടങ്ങി. ഇപ്പം ഏതാണ്ട് ഈ വർഷം ഏതാണ്ട് 50 കിലോയിൽ കൂടുതൽ ഫ്രൂട്ട്സ് ഇതിൽ നിന്ന് പറിക്കാൻ കിട്ടി. ഇത് സീസൺ സാധാരണ ജനുവരി ആകുമ്പോൾ പൂക്കും. ഏപ്രിൽ ലാസ്റ്റ് മേയിൽ പഴമാകും. ജൂണിൽ വരെ കാണും. ഇപ്പോഴും 1-2 പഴങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇതിന് സാധാരണയായിട്ട് നമ്മൾ കാലിവളം തന്നെയാണ് കൊടുക്കുന്നത്, ചാണകം. അല്ല പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. പക്ഷേ വെള്ളം ധാരാളമായി കൊടുക്കണം. അതാണ് ഇതിനുള്ള പ്രത്യേകത. വെള്ളം കുറഞ്ഞു പോയാൽ ഉണങ്ങിപ്പോകും.
തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഒരു തദ്ദേശീയ ഫലമാണ് ഗാക്ക് പഴം. വർഷത്തിലൊരിക്കൽ മാത്രം ഫലം തരുന്ന ഒരു വള്ളിച്ചെടിയാണിത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് വിളവെടുപ്പ് സമയം. ഇതിന് കാര്യമായ സാംസ്കാരിക പോഷക ഔഷധ മൂല്യമുണ്ട്. സാധാരണയായി ഈ പഴം വൃത്താകൃതിയിലുള്ളതും നിരവധി ചെറിയ മുള്ളുകളുള്ളതുമാണ്. കാഴ്ചയിൽ ഭംഗിയുള്ള ഗാക്ക് പഴത്തിൻ്റെ പുറന്തൊലി ഭക്ഷ്യയോഗ്യമല്ല. പഴുക്കുമ്പോൾ പച്ചയിൽ നിന്ന് കടും ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലേക്ക് മാറുന്ന അതിൻ്റെ മുള്ളുള്ള തൊലിയാൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഉള്ളിൽ മഞ്ഞ നിറത്തിലുള്ള പൾപ്പും ചുവപ്പ് നിറത്തിലുള്ള വിത്തുമുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് അത്ഭുതകരമായ ഗുണങ്ങൾ നൽകുന്നതിനാൽ ഗാഗ് ഒരു സ്വർഗീയ പഴം എന്നും അറിയപ്പെടുന്നു. പരാഗണം നടത്താൻ ആൺ പെൺ സസ്യങ്ങൾ ആവശ്യമാണ്. സുസ്ഥിരമായ കാർഷിക രീതികൾ ഉപയോഗിച്ച് ഇത് കൃഷി ചെയ്യാം. ഉയർന്ന പോഷകമൂല്യവും ആരോഗ്യപരമായ ഗുണങ്ങളും കാരണം ആഗോള വിപണിയിൽ അതിൻ്റെ കൃഷി വികസിപ്പിക്കുന്നതിലും ഉപയോഗങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിലും താൽപ്പര്യം വർദ്ധിച്ചു വരികയാണ്.
ഇത് ആൺപൂവാണ്. ആൺപൂവിൻ്റെ ഇതളുകൾ ആദ്യം അടർത്തി കളയുക.
ഈ രീതിയിലെടുക്കുക. അതിനുശേഷം പെൺപൂവിൻ്റെ ഇതളുകൾ പറിച്ച് കളയുക. കളഞ്ഞ ശേഷം ആൺപൂ നേരിട്ടതിൽ പരാഗണം ചെയ്യുക. ഇത് പരാഗണം ചെയ്യുന്നത് രാവിലെ 8-നും 9-നും ഇടയ്ക്കാണ് ശരിയായ സമയം. ആ സമയത്ത് പരാഗണം ചെയ്താൽ ഏതാണ്ട് 80% 90% കായുണ്ടാവും. അത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കായകളും കുറവായിരിക്കും. കുറവുള്ള കായ്ക്കും പൂർണ്ണ ആരോഗ്യം ഉണ്ടാവില്ല. ഇത് പരാഗണം ചെയ്ത് ഒരാഴ്ചയായ കായാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിന് കവറിട്ട് സംരക്ഷിച്ചില്ലെങ്കിൽ കീടശല്യം കാരണം ഇത് പുഴു കയറിപ്പോവും, നശിച്ചു പോകും. പരാഗണം ചെയ്ത് കായ ആയിക്കഴിഞ്ഞ് പരാഗണം ചെയ്ത നാൾ മുതൽ 3 മാസം കഴിയുമ്പം ഏറെക്കുറെ പാകമാവും. പാകമാകുമ്പോൾ പൂർണ്ണമായും റെഡ് കളറാവും. ആ സമയത്ത് പറിച്ച് നമ്മൾ വിപണനത്തിനായി കൊണ്ടുപോകും. ഏകദേശം ഒരു കാ 1 കിലോ പുറത്ത് വലിപ്പമുണ്ടാവും.
പൂതക്കുളം കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായ സന്ദർശനവും ഉപദേശവും ഈ രംഗത്തെ വിജയത്തിന് കാരണമെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
കൃഷിഭവനിൽ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. പച്ചക്കറി കൃഷിക്ക് സബ്സിഡി തരുന്നുണ്ട്. കുരുമുളക് തൈ നഴ്സറിക്ക് വേണ്ടി 30,000 രൂപ സബ്സിഡി തന്നു. ഷെയ്ഡ് നെറ്റുണ്ടോ നിർമ്മിക്കാനും 28,000 രൂപ സബ്സിഡി തന്നു. പിന്നെ പച്ചക്കറി മറ്റ് കൃഷികൾക്കെല്ലാം സബ്സിഡികൾ തരാറുണ്ട് ചെറിയ തോതിൽ. എല്ലാ രീതിയിലും നല്ല സപ്പോർട്ടുണ്ട് കൃഷിഭവനിൽ നിന്ന്.
ഇവിടെ നിന്നും വിളയിച്ചെടുക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പൂതക്കുളം VFPCK വഴിയാണ് നല്ല പങ്കും വിറ്റഴിക്കുന്നത്. രവീന്ദ്രനാഥൻ്റെ ഭാര്യയും ഒരു കർഷക കുടുംബാംഗമാണ്. കൃഷിപ്പണികളിലെല്ലാം നല്ലൊരു സഹായിയുമാണ്. 73 കഴിഞ്ഞ രവീന്ദ്രനാഥിന് നാട്ടിലെ കൃഷിക്കാർക്കിടയിൽ ഒരു കാരണവരുടെ സ്ഥാനം തന്നെയുണ്ട്. നാട്ടിൽ നിന്നും അന്യദേശങ്ങളിൽ നിന്നും ഉപദേശം തേടി വരുന്നവർ ഒട്ടേറെയാണ്. തൻ്റെ അനുഭവജ്ഞാനം അവരുമായി പങ്കുവയ്ക്കുന്നതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 04712731870. Email ddkrishivm@gmail.com.